പ്രധാനമന്ത്രി നരേന്ദ്രമോദി ബ്രിക്സ് ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ വേണ്ടി ബ്രസീലിലെത്തി. ഒരു സഹോദരനെ സ്വീകരിക്കുന്നത് പോലെ തന്നെ അവിടുത്തെ ഇന്ത്യൻ സമൂഹം അദ്ദേഹത്തെ വരവേറ്റു. ഇത്രയും നാളും അദ്ദേഹം പല രാജ്യങ്ങളിൽ സന്ദർശനം നടത്തിയിട്ടുണ്ടെങ്കിൽ പോലും ഇത്തരമൊരു അനുഭവം ആദ്യമായിട്ടാണ്. മോദിയുടെ അചഞ്ചലമായ പ്രവർത്തനക്ഷമതയും അതുപോലെ തന്നെ നിർധനരായ മനുഷ്യരോട് അദ്ദേഹം കാണിക്കുന്ന സഹാനുഭൂതിയും എല്ലാം കൊണ്ട് തന്നെ അദ്ദേഹം നല്ലൊരു നേതാവാണ്. അത് നമ്മൾക്ക് അസാധ്യമായി തന്നെ പറയാൻ സാധിക്കും. എന്തിനധികം പറയുന്നു, മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങളിൽ പോലും അദ്ദേഹത്തിന് നൽകിയ സ്വീകരണങ്ങളും അദ്ദേഹത്തോടുള്ള ബഹുമാനവും നമ്മൾ കണ്ടറിഞ്ഞതാണ്. ഇത്തരത്തിൽ ലോക രാജ്യങ്ങൾക്കിടയിൽ മോദി എന്ന നേതാവിന്റെ യശസ് വീണ്ടും വീണ്ടും വർദ്ധിക്കുകയാണ്. അതേസമയം മോദി വിരുദ്ധർക്കും അതുപോലെ തീവ്ര ഇസ്ലാമിസ്റ്റുകൾക്കുമുള്ള ചുട്ട മറുപടി കൂടിയാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. ബ്രസീലിലെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ഇന്ത്യൻ പ്രവാസികൾ പരമ്പരാഗതമായ നൃത്തങ്ങളും നാടൻ പാട്ടുകളും ആലപിച്ചുകൊണ്ടാണ് സ്വീകരിച്ചത്. മാത്രമല്ല, ഓപ്പറേഷൻ സിന്ദൂറിനെ പ്രമേയമാക്കിക്കൊണ്ട് അവതരിപ്പിച്ച നൃത്ത പ്രകടനവുമായിരുന്നു പ്രധാന ആകർഷണങ്ങളിൽ ഒന്നായി പറയുന്നത്. അതേസമയം ബ്രസീലിൽ മോദിക്ക് ലഭിച്ച സ്വീകരണത്തിൽ അദ്ദേഹം എക്സിൽ പങ്കുവച്ച പോസ്റ്റിൽ പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്. ബ്രസീലിലെ ഇന്ത്യൻ സമൂഹത്തിലെ അംഗങ്ങൾ റിയോ ഡി ജനീറോയിൽ വളരെ ഊർജസ്വലമായ സ്വീകരണം നൽകി. അവർ ഇന്ത്യൻ സംസ്കാരവുമായി എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നുവെന്നും ഇന്ത്യയുടെ വികസനത്തിൽ അതിയായ അഭിമാനം അല്ലെങ്കിൽ ആവേശഭരിതരാണ് എന്നും അത് അത്ഭുതകരമായി തോന്നിയെന്നും അദ്ദേഹം എക്സിലൂടെ പങ്കുവച്ച പോസ്റ്റിൽ വ്യക്തമാക്കുന്നു. ഗാലിയോ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ എത്തിയ പ്രധാനമന്ത്രി മോദിക്ക് ബ്രസീൽ ആചാരപരമായ സ്വീകരണമാണ് നൽകിയത്. 4 ദിവസത്തെ സന്ദർശനത്തിനായിട്ടാണ് അദ്ദേഹം ബ്രസീലിലേക്ക് എത്തിയത്. അർജന്റീന സന്ദർശനം പൂർത്തിയാക്കിയ ശേഷമാണ് പ്രധാനമന്ത്രി ബ്രസീലിലേക്ക് എത്തുന്നത്. 17ാമത് ബ്രിക്സ് ഉച്ചകോടിയിൽ പങ്കെടുക്കുകയും അതുപോലെ തന്നെ ബ്രസീലുമായുള്ള വ്യാപാര പ്രതിരോധ സഹകരണങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനുമുള്ള ചർച്ചകൾ നടത്തുകയും ചെയ്യുക എന്നുള്ളതാണ് പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിന്റെ ലക്ഷ്യം. ജൂൺ 6, 7 തീയതികളിൽ റിയോ ഡി ജനീറോയിൽ നടക്കുന്ന ബ്രിക്സ് ഉച്ചകോടിയിൽ മോദി പങ്കെടുക്കുകയും ചെയ്യും. പിന്നീട് ബ്രസീലിൽ വെച്ച് അദ്ദേഹം ബ്രസീലിയൻ പ്രസിഡന്റുമായി ഉഭയകക്ഷി ചർച്ചകൾ നടത്തും. വ്യാപാരം, പ്രതിരോധം, ഊർജം, ബഹിരാകാശം, സാങ്കേതിക വിദ്യ, കൃഷി, ആരോഗ്യം, ജനങ്ങൾ തമ്മിലുള്ള ബന്ധം തുടങ്ങിയ പരസ്പര താൽപര്യമുള്ള മേഖലയിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള തന്ത്രപ്രധാനമായ പങ്കാളിത്തം വർദ്ധിപ്പിക്കുന്നതിനാണ് ഇരു രാജ്യങ്ങളുടെയും ശ്രമം നടക്കുന്നത്. ബ്രസീലിലെ പരിപാടികൾക്ക് ശേഷം പ്രധാനമന്ത്രി ജൂലൈ 9-ന് നമീബിയയിലേക്ക് പോകുകയും ചെയ്യും. അവിടെ അദ്ദേഹം നമീബിയൻ പാർലമെന്റിന്റെ അഭിസംബോധന ചെയ്യുകയും ചെയ്യും. മാത്രമല്ല, കഴിഞ്ഞ ദിവസം 2 ദിവസത്തെ സന്ദർശനത്തിനായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദി അർജന്റീനയിലെത്തിയത്. അവിടെയും അദ്ദേഹത്തിന് ഊഷ്മളമായ സ്വീകരണമാണ് നൽകിയത്. 57 വർഷത്തിനിടെ ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി ആദ്യമായി എത്തുന്ന ഉഭയകക്ഷി സന്ദർശനമാണ് അർജന്റീനയിൽ നടന്നത്. അതുപോലെ മലയാളികൾക്കും വികാരമായ അർജന്റീന ടീമിന്റെ മണ്ണിലേക്ക് ഇന്ത്യൻ പ്രധാനമന്ത്രി എത്തിയപ്പോൾ ആ രാജ്യത്തിന്റെ സർവ്വ ആദരവും നൽകി അവർ എതിരേൽക്കുകയാണ് ചെയ്തത്.
മോദിക്ക് വിമാനത്താവളത്തിൽ ചുമപ്പ് പരവതാനി വിരിച്ചു. അർജന്റീനയുടെ തലസ്ഥാനമായ ബ്യൂണസ് ഐറിസിലായിരുന്നു മോദിക്ക് സ്വീകരണം നൽകിയതും. അതുപോലെ തന്നെ ഗ്ലോബൽ സൗത്തുമായുള്ള ഇന്ത്യയുടെ ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുക എന്നതായിരുന്നു ഈ 5 രാഷ്ട്ര പര്യടനത്തിന്റെ ലക്ഷ്യമെന്ന് പറയുന്നതും. അർജന്റീനിയൻ തലസ്ഥാനത്തെത്തിയ പ്രധാനമന്ത്രി മോദിക്ക് ഇന്ത്യൻ സമൂഹം ഒരു പ്രത്യേക ക്ലാസിക്കൽ നൃത്ത പ്രകടനത്തോടെ തന്നെ ഊഷ്മളമായ സ്വീകരണമാണ് നൽകിയതും. News desk Karma News.